വൺ മില്ലി വൺ ലിറ്റർ വെള്ളത്തിലെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അടിച്ചപ്പോൾ നമ്മുടെ ഇപ്പോൾ എല്ലാം ഒന്നും പോവാതെ നമുക്ക് കിട്ടിയെന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് ഒത്തിരി സങ്കടം ഉണ്ടാക്കിയ ഒരു കാര്യമായിട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ഡെൻഡ്രോബിയം പോലെയുള്ള ചെടികൾ, ചെത്തി, ചെമ്പരത്തി ഇങ്ങനെയുള്ള ചെടികളൊക്കെ പൂക്കളുണ്ടായി വരുമ്പോൾ ഒരു തരം പുഴു വന്നത് നശിപ്പിക്കുന്നുണ്ടാകും. ചിലപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡുകൾക്കും ഇങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടാവും. ആ ഒരു പുഴു വന്ന് എൻ്റെ ചെടി നശിപ്പിച്ചതും അതിനെ പ്രതിവിധിയായിട്ട് ഞാൻ ചെയ്തതായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഒന്ന് ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക, ഒത്തിരി പേർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കാം. പലരും ഈ ഒരു ഇങ്ങനെയുള്ള പുഴുക്കളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ്. ഇത് കണ്ടോ, ഒരു പുഴുവിനെ കണ്ടോ? ആ പൂക്കളുടെ തന്നെ ഭംഗിയുള്ള ഒരു പുഴു. ഏത് കളർ പൂവാണോ പുഴു തിന്നുന്നത് ആ പുഴു ആ കളറായിട്ട് തീരുന്നു. ഇത്രയും ഭംഗിയുള്ള, ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ പൂക്കുല ഇനി എത്ര മാസം നിൽക്കേണ്ടതാണെന്നറിയോ? ഒരു മാസം, ഒന്നര മാസം ഫുള്ള് ഇങ്ങനെ നിൽക്കേണ്ടതാണ്. മുട്ട് വിരിഞ്ഞ് ജസ്റ്റ് ഒന്ന് കഴിഞ്ഞിട്ടുള്ളൂ. ആ ഒരു പൂവാണ് ഇതേപോലെ പൂക്ക് പുഴുക്കൾ നശിപ്പിച്ച. ഈ ഒരു പൂ മാത്രമല്ല കേട്ടോ, ഞാനൊരു രണ്ട് ദിവസം ഒന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് മാറി നിന്നു. ആ സമയത്തുണ്ടായ ഒരു സംഭവമാണ്. വളരെ സങ്കടമാണ്. കാരണം ഓർക്കിഡുകളൊക്കെ ഇതുപോലെ ഒരു പൂ ഉണ്ടായി കിട്ടുക എന്ന് പറയുന്നത് നമ്മൾ എത്ര പ്രാ എത്ര നാൾ കാത്തിരുന്നിട്ട് വേണം അല്ലേ, ഇങ്ങനെ ഒരു പൂവുണ്ടായി കിട്ടാനും അതിൻ്റെ ആ ഭംഗിയൊക്കെ നമ്മളൊന്ന് ആസ്വദിക്കാനും. എന്നിട്ട് അത് ഒരു ഒറ്റ നിമിഷം കൊണ്ട്, ഒരു ദിവസം കൊണ്ട് ഇതേപോലെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സങ്കടമുള്ളൊരു കാര്യമാണ്. ഈ ഓർക്കിഡും കണ്ടോ, പുഴു തിന്ന് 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 അതും ഇതുപോലെ ആയിക്കണ്. ഇതിലുണ്ടായിരിക്കുന്ന മിക്കവാറും പൂക്കളിലേക്ക് ഇവ കയറിയിട്ടുണ്ട്. ഇത് പുതിയൊരു പൂവ് ദേ ഇങ്ങനെ കൊലകളൊക്കെ വന്ന് വിരിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ. ഇതും ഇതുമേ കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഒത്തിരി സങ്കടം എന്ന് പറഞ്ഞാൽ വളരെ സങ്കടമാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കറിയാലോ, ഡെൻഡ്രോബിയം പോലെയുള്ള ഓർക്കിഡുകൾ അല്ലെങ്കിൽ എല്ലാത്തരം ഓർക്കിഡുകളുടെയും പൂക്കൾ നമുക്ക് വിരിഞ്ഞ് കിട്ടിയാൽ അത് നിൽക്കുന്ന ഒരു ഒന്നര മാസം അല്ലെങ്കിൽ രണ്ട് മാസമാണ് നമ്മുടെ മനസ്സിന് വലിയൊരു സന്തോഷം. ഇതുണ്ടോ, ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള എല്ലാ പൂക്കളും നമ്മുടെ ചെടി ഈ പൂ പുഴു തിന്നിരിക്കുകയാണ്. ആ പുഴു ഏത് കളർ പൂവാണോ തന്നെ ആ പൂവിൻ്റെ കളറിലാണ് അവയുടെ നിറവും വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ ഇതിനകത്ത് പുഴു ഉണ്ടോ എന്ന് തന്നെ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകില്ല. അപ്പം എന്തായാലും ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് ദേ ഇതേപോലെയുള്ളൊരു സംഭവം നമുക്ക് മാർക്കറ്റിൽ നമ്മുടെ ഷോപ്പുകളിൽ നിന്ന് വള വളം കൊടുക്കുന്ന അല്ലെങ്കിൽ കെമിക്കൽസ് കീടനാശിനികളൊക്കെ കൊടുക്കുന്ന കടകളിൽ നിന്ന് നമുക്ക് വാങ്ങാൻ കിട്ടും. അത് വൺ മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് അടിച്ചു കൊടുത്തു. ഇതിൻ്റെ പേര് മാജിക് എന്നാണ്. ഈ ഇത് ഞാൻ പലപ്പോഴും നിങ്ങൾക്ക് പല വീഡിയോസിലും നിങ്ങൾക്ക് ഞാൻ മാജിക്കിൻ്റെ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മാജിക് ഒരു കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതാണ്. നമുക്ക് ഏത് ചെടികൾക്കും നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഓർക്കിഡിന് മാത്രമല്ല, റോസ് ആയിക്കോട്ടെ, ഇപ്പോൾ മഴക്കാലം ആകുമ്പോഴാണ് ഇനി നോക്കിക്കോട്ടോ, എല്ലാ ചെടികളും ഇപ്പോൾ മഴക്കാലമായി എല്ലാ ചെത്തികളും ചെമ്പരത്തി, റോസ് ഇതിനെല്ലാം ഈ ഒരു പ്രശ്നം, ഈ ഒരു പുഴുക്കൾ വന്ന് നമ്മുടെ മുട്ടുമ തന്നെ വന്ന് മുട്ട് വിരിയുന്നതിന് മുമ്പ് തന്നെ നശിപ്പിച്ചു കളയും. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു ഷോപ്പിൽ ചെന്നാൽ ചിലപ്പോൾ ഓൺലൈനിൽ സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പേരൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഷോപ്പിൽ ചെന്നിട്ട് ഇതിൻ്റെ ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾ ഒന്ന് ഒരു ഒരു എം എൽ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒന്ന് വെള്ളം ചേർത്ത് അടിച്ചു കൊടുക്കട്ടോ. എനിക്ക് വളരെ സങ്കടം ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയും കാര്യമായിട്ട് പറയുന്നത്. കാരണം നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഈ പൂക്കുലകളും ഈ ചെടികളുടെ പൂക്കളൊക്കെ കാണാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനെയുള്ളൊരു ഓരോരോ സങ്കടകരമായ കാര്യം ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നിട്ടത് ഇതേപോലെ അടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ പൂക്കൾ പോകുമോ എന്നുള്ളത്. പക്ഷേ നമുക്ക് ഇനിയുള്ള പൂക്കൾ സംരക്ഷിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് നമുക്ക് തീർച്ചയായിട്ടും അടിച്ചു കൊടുക്കാം. ഞാൻ അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ചെടികളിൽ പിന്നെ വന്ന ചെടികളിലെ പൂക്കളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വന്നിരിക്കുന്നത് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ എല്ലാ മുട്ടുകളിലും തണ്ടുകളിലും ഇലകളിലും എല്ലാം സ്പ്രേ ചെയ്തോളൂ. കാരണം ഈ ഒരു ഈച്ച, ഈ പുഴുവിൻ്റെ ഈച്ച വന്ന് എല്ലായിടത്തും മുട്ടയിട്ട് എല്ലായിടത്തും ഇത് വ്യാപിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ അവിടെയുള്ള പരിസരത്തുള്ള ഒരു ചെടിയിൽ മാത്രമല്ല എല്ലാ ചെടിയിലും നിങ്ങൾ അടിച്ചു കൊടുക്കണം കേട്ടോ. എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവയുടെ ലാർവ എല്ലാം പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് അടിച്ചു കൊടുക്കുക. പിന്നെ ഈ ഒരു മാജിക് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അടിക്കുന്നത് അത് നമ്മുടെ കയ്യിലായെന്നോർത്തോ അല്ലെങ്കിൽ ടെൻഷൻ ആവണ്ട, അത്ര രൂക്ഷമല്ല, നമുക്കത്ര പേടിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. എന്നാലും നമ്മൾ വേണമെങ്കിൽ ഒന്ന് മാസ്കൊക്കെ ഇട്ടോളൂ, കയ്യിൽ കയ്യുറയൊക്കെ ഇട്ടോളൂ. പക്ഷെ ഞാനതൊന്നും ശ്രദ്ധിക്കാതെ ചെയ്യുന്നതുകൊണ്ട് ഞാനത് ഇടാറുമില്ല. അങ്ങനെ നമ്മുടെ ചെടികളാണ് ഏറ്റവും പ്രധാനം എന്നുള്ള ചിന്തയാണ് എനിക്ക്. അപ്പം ഞാൻ നേരത്തെ മാജിക് എന്ന് മാത്രമാണ് പറഞ്ഞത്, ഇത് മാജിക് സൂപ്പർ എന്ന് പറയണം കേട്ടോ. ഈ ഒരു ഇത് നിങ്ങളൊന്ന് ഷോർട്ട് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കൊണ്ടുപോയാൽ മതി. Magic M A G I K magic super എന്നാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയിട്ട് വാങ്ങിച്ച് അടിച്ച് നോക്കൂ. വൺ മില്ലി വൺ ലിറ്റർ വെള്ളത്തിലെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അടിച്ചപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ ഒരു ചെടിയാണ് നമ്മുടെ പുഴു എല്ലാം തിന്ന് തീർത്തത് കണ്ടോ സംഭവം. അതിനുശേഷം ഇപ്പോൾ ഞാൻ മരുന്ന് ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ടോ. അതിനുശേഷം നമ്മുടെ ഈ ഒരു പൂക്കുല നോക്കി എല്ലാം ഒന്നും പോവാതെ നമുക്ക് കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇത് തുടക്കത്തിൽ തന്നെ നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എല്ലാം നശിപ്പിക്കും കേട്ടോ. അതിൻ്റെ കൂമ്പ് തിന്നും, അതുപോലെ പൂക്കൾ ഈ ഒരു കൊലയും നമുക്ക് അന്ന് തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതൊരു കുഴപ്പമില്ലാതെ ദേ നല്ല രസമായിട്ട് കിട്ടി. അതുപോലെ എല്ലാം ഇപ്പോൾ പുഴു തിന്നു തുടങ്ങിയിരുന്ന നമ്മുടെ ചെടികളൊക്കെ പിന്നീട് വന്നതൊക്കെ നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഇതേപോലെ പ്രശ്നമുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ഈ സംഭവങ്ങളൊക്കെ നമുക്ക് മാർക്കറ്റിൽ കിട്ടും, അതൊന്ന് വാങ്ങി നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ഇഷ്ടം അറിയിക്കുക കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചിട്ട്, ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ സൗണ്ടിൽ നിങ്ങൾ കേട്ടോ കുറേ ഒച്ചുകളുടെ, ഒച്ചല്ലല്ലോ ചിവീടുകളുടെ സൗണ്ട്. അയ്യോ, നിങ്ങളുടെ അവിടെയൊക്കെ ചിവീടുണ്ടോ? ഇവിടെ നിറച്ച് മരങ്ങളും അതുപോലെ ഈ പറഞ്ഞോണം കണ്ടോ ഇതേപോലെ ഈ മരങ്ങളും അതുപോലെ ജാതി ഇതൊക്കെ ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ സൗണ്ടിൽ ഡിസ്റ്റർബൻസ് ഉണ്ടായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ക്ഷമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.